ഇപ്പോൾ രാവിലെ സംഭവിച്ച ഡോക്ടർ വന്നതിന് ശേഷം രാവിലെ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ പശുവിനാണ്. ഇതൊന്ന്, പിന്നെ ആ കിടക്കുന്ന ആ രണ്ട് പശുവുണ്ട്, ആ രണ്ട് പശുവുണ്ട്, പിന്നെ അതാണ്ട് ഈ ഒരു പശുവുണ്ട്. ഇതിനൊക്കെ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് കൊടുത്തതാണ്, ട്രിപ്പ് കൊടുത്തു. പിന്നെ ഇപ്പോൾ ഒരുവിധം തെറ്റില്ല, കാര്യങ്ങൾ ഇപ്പോൾ ഇത്തിരി ഓക്കെ ആയി വരുന്നുണ്ട്. എന്നാലും അത്ര പോരാ അത്. പിന്നെ വലിയ കുഴപ്പമില്ല. ആ കിടക്കുന്ന പിന്നെ ഒരു മൂന്ന് പശുവുണ്ട്. അതുകൊണ്ട് ഈ കിടക്കുന്ന മൂന്ന് പശു ഏകദേശം ഇപ്പം ഇത്തിരി ഇത്തിരി കുറച്ച് വരുന്നുണ്ട്. ഇത് ഇന്നലെ നല്ല ഔഷധമായി കിടന്നതായത്. പിന്നെ അവിടെ ഒരു പശു ഒരു പശുവാണെങ്കിൽ തീരെ ഏഹ് തീരെ ഔഷധമായി കിട കിടന്ന പശു, അതുകൊണ്ട് അവിടെ കിടക്കുന്ന പശു ഉച്ച ഇന്നലെ ഉച്ച മുതലാണ് ഇത് മരുന്ന് മേടിച്ചുകൊണ്ട് കൊടുത്തോണ്ടിരിക്കുന്നത്.
കൊല്ലം വെളിനല്ലൂരിൽ അഞ്ച് പശുക്കൾക്ക് ജീവഹാനിയും ഒൻപതെണ്ണം അവശനിലയിലും കാണപ്പെട്ട സംഭവത്തിൽ കർഷകന് ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിച്ചു. പൊറോട്ടയും ചക്കയും തീറ്റയിൽ ചേർത്ത് നൽകിയിരുന്നു. തുടർന്നാണ് വയർവീക്കം സംഭവിച്ചതും പൈക്കൾ മരണപ്പെട്ടതെന്നും മൃഗസംരക്ഷണ വകുപ്പ് സ്ഥിരീകരിച്ചു. നഷ്ടപരിഹാരമായി അഞ്ചു പശുക്കൾക്ക് അമ്പതിനായിരം രൂപ നൽകാമെന്ന് അറിയിച്ചെങ്കിലും കർഷകൻ നിഷേധിക്കുകയായിരുന്നു.
നമുക്കൊരു പൈസയും വേണ്ട. പതിനായിരം രൂപ മുണ്ട് ഉരിച്ചിട്ടുന്ന റോഡിരുന്ന പാവങ്ങൾ വരൂലേ. സർക്കാരിൻ്റെ ഇത് പതിനായിരം രൂപ ആർക്കാണ്? ഇത്രയും നാൾ നമ്മൾ കഷ്ടപ്പെട്ടൊരു കളിയിൽ ഓരോ ഒന്നും തരാത്തമാരൊക്കെ പഞ്ചായത്ത് വെളിനല്ലൂർ പഞ്ചായത്ത് ആര് വന്ന് ഒരു കളിയിലിനോണ്ട് കൊടുത്തിട്ട് അവിടെ ഇരിപ്പുണ്ട്. എൻ്റെ പേപ്പർ ഇന്നും അവിടെ ഇരിപ്പുണ്ട്.
പ്രവാസിയായിരുന്ന കർഷകൻ അഞ്ചു വർഷമായി പശുഫാം നടത്തിവരികയാണ്. മുപ്പത്തിയഞ്ച് പശുക്കളിൽ അഞ്ചു പശുക്കളാണ് ചത്തത്. ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ഡി ഷൈൻകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള വെറ്റിനറി സംഘവും എമർജൻസി റെസ്പോൺസ് ടീമുമാണ് പശുക്കൾക്ക് പോസ്റ്റ്മോർട്ടവും അവശനിലയിലായ പശുക്കൾക്ക് ചികിത്സയും നടത്തിയത്. നഷ്ടപരിഹാരം നൽകുമെന്ന് സംഭവസ്ഥലം സന്ദർശിച്ച മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിച്ചുവെങ്കിലും കർഷകൻ നിരസിച്ചു.
ആറ് അപ്പോഴേ ഡോക്ടർ വന്നു. ഡോക്ടർ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഡോക്ടർ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു എല്ലാ കാര്യത്തിനും. അവർ പ്രശ്നം ഇത് വയറ് പെരുക്കത്തിൻ്റെ ആന്ന് ഇനി അതിൻ്റെ കാര്യമാണെന്ന് അവർ ഇങ്ങനെ റിപ്പോർട്ട് വരണമെന്ന് പറഞ്ഞു.
പത്തേ അഞ്ച് വർഷത്തിൽ അപ്പുറം തന്നെ ഇതായി.
ആ അപ്പോഴേ ഇന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് എന്താണ്
വിളിച്ചിട്ട് പശു എഴുന്നേറ്റ്
പശു എല്ലാം ഇതുവരെ വയ്യാതെ നിൽക്കുമായിരുന്നു നിൽക്കുമായിരുന്നു വയറ് ഇതായതുകൊണ്ട് നിൽക്കുമായിരുന്നു. പിന്നെ നല്ല ഇന്നലെ ഇതോ തുടങ്ങിയതല്ലേ, വേറെ ഒന്നും വന്നില്ല. അതുകൊണ്ടാണ് ഇന്നലത്തെ ഇതായതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്.
എന്തൊക്കെയാ അതിന്റെ ലക്ഷണം എന്തൊക്കെയായിരുന്നു?
ലക്ഷണം അത് എല്ലാം കറങ്ങി അടിച്ച് കാലും കൈയും കറങ്ങി അടിച്ച് വീഴുക, അയവർക്കത് വയറും പെരി വീഴുക.
അയവിറക്കാതെ
അത് പാൽ കൊടുക്കുന്നിടത്ത് പത്ത് പതിനായിരം രൂപ തരും. അത് മേടിച്ചിട്ടാണ്. ഇൻഷുറൊന്നും ഇല്ലല്ലേ. ഇൻഷുർ അവിടെ എപ്പോഴും പോയി രണ്ട് വർഷം കൊണ്ട് നടക്കും ഇൻഷുർ ചെയ്യാൻ വേണ്ടി. ഇൻഷുർ പ്രൈവറ്റായിട്ട് കൊടുത്തേക്കുവാന്ന്, അവിടെ ഇൻഷുർ ഇല്ല ഇല്ല. പിന്നെ ഇനി ആറായിരം രൂപ കൊടുത്ത് പുറത്ത് ഇൻഷുർ എടുക്കണം. എന്നെ കൊണ്ട് ഒക്കില്ല ഇൻഷുർ എടുക്കാൻ. അങ്ങനെ അങ്ങനെ ഒരു പതിനായിരം രൂപ തന്നെ ഞാൻ പറഞ്ഞു. അതിനെക്കാട്ടി നമുക്ക് നിങ്ങളെ പൈസ മേടിക്കണ്ടെന്ന് പറഞ്ഞു.
പശുക്കളായിരുന്നു അല്ലേ?
എല്ലാം കറക്കുന്ന ഇരുപത്തിമൂന്ന് പശു കറക്കുന്നു, ഇരുപത്തിമൂന്നെണ്ണം കറക്കുന്ന പശുവാണ്.
നമ്മൾ ഈ പാലൊക്കെ എവിടെ കൊടുക്കുന്നത്?
കടകളും വീടും സൊസൈറ്റി സൊസൈറ്റി ഇപ്പോൾ ഇച്ചിരി കൊടുക്കുന്നുള്ളൂ. സൊസൈറ്റി ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസം ഇപ്പോൾ കൊടുക്കുക, കഴിഞ്ഞ ദിവസം ഒന്നും കൊടുത്തില്ല, കാരണം കൊടുക്കാൻ പറ്റാതെ ഇത് വന്നല്ലോ.
നല്ലോണം
എല്ലാം എല്ലാം എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് രൂപയുടെ പശുക്കളാണ്.
നല്ലോണം പാല് വരുന്നതായിരുന്നു.
നല്ല നല്ല പാൽ വരുന്ന പശുക്കളാണ്. എല്ലാം
നമ്മൾ സർക്കാർ സർക്കാർ ബ്രീഡിംഗ് ഫാമിൽ മേടിച്ചതാണോ?
ഒന്നും തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല. എൻ്റെ സ്വന്തം നമ്മൾ പുറത്തുനിന്ന് മേടിച്ചോണ്ട് അല്ലല്ല, നമ്മളെ ഫാമിൽ നിന്ന് കിട്ടില്ല.
അല്ല, ഇത് മേടിച്ചത് ഇവിടെ നമ്മൾ പുറത്തുനിന്ന് ബ്രീഡിംഗ് ഫാമിൽ നിന്നല്ല.
നമ്മൾ സ്വന്തമായിട്ട് ചെത്തിയ ഒരു പശു കൊണ്ട് ഇത്രയൊക്കെ ഒപ്പിച്ച് വന്നതാണ്. ആരെയും പൈസ സർക്കാരിൻ്റെ പൈസ ഒന്നും തന്നതൊന്നുമല്ല.
ലോൺ
ഒരു ലോണ് ഒരു ലോൺ പോലും സർക്കാരിൻ്റെ ഇതുവരെ കിട്ടിയിട്ട് ഒരു സബ്സിഡി ആയിട്ടോ ഒന്നുമല്ല, ഒരു കളിയിലായിട്ട് കിട്ടിയിട്ടില്ല. പിന്നെ ഇത് ആ അല്ല, അവർ കൊടുക്കും, അവർ പാർട്ടിക്കാർക്ക് ഇവിടെ അവിടെ ഇവിടെ എല്ലാം പാർട്ടിക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇവരെ കർഷകൻ എന്നുള്ള നിലയിൽ ആനുകൂല്യങ്ങൾ
ഇപ്പം ഇത് ആണ്ട് എത്രയും എന്നെ കൊണ്ട് കളിയിൽ ഇത്രയും വെപ്പിച്ച് എന്നെ കൊണ്ട് ഇത്രയും കളിയിൽ വെപ്പിച്ച് ഒരു കളിയിൽ കൊടുത്തിട്ട് അതിപ്പോഴും പഞ്ചായത്തിലിരിപ്പുണ്ട്. എൻ്റെ പൈസയും കിട്ടില്ല. അത് അത് പഞ്ചായത്തിൽ തന്നെ പേപ്പർ അവിടെ ഇരിപ്പുണ്ട്. ഇതുവരെ ഉണ്ട്, ഇതുവരെ തന്നില്ല അവർ ആ പൈസ.
ഈ കളിയിൽ നമ്മൾ പഞ്ചായത്തിൽ പൈസ ഉണ്ടോ?
ഇത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്, എത്രയാണെന്നറിയത്തില്ല.
എത്ര രൂപ അവർ തരുന്നത്? നമ്മൾ വെച്ച് കാണിക്കണം.
വെച്ച് കാണിക്കണം. അന്നേരം ഇത് വെച്ച് ഇത് ഒക്കൂലെന്ന് അവർ പറഞ്ഞു. ഇങ്ങനെ വെച്ച് ഇല്ല ഇല്ല ഒന്നും പ്രസിഡന്റ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
പ്രസിഡന്റ് പഞ്ചായത്ത് പൈസ ഒന്നും കിട്ടിയില്ല. പ്രസിഡന്റ് എന്ന് പറയുന്നത്
ഇന്ന് ഇവിടെ വന്നിട്ട് ഞാൻ കണ്ടില്ല,
മൊത്തം എത്ര പശുവുണ്ട്?
എന്നെ കണ്ടല്ല. അവരങ്ങനെ ഇത്രയും ആളുടെ പ്രസിഡന്റ് മൊത്തം ഇരുപത്തി മൂന്ന് പശു കറവ, ബാക്കി രണ്ട് ചേന, പിന്നെ പോത്തന്മാരും കാളന്മാരും കുട്ടികളൊക്കെ കൂടുതലുള്ളത്.
പശുണ്ട്.
ആകെ എല്ലാ എത്ര എണ്ണം വരുന്നു?
അതിനകത്ത് മുപ്പത്തഞ്ചെണ്ണം
പത്ത് പതിനഞ്ചെണ്ണം വരെ.
മുപ്പത്തഞ്ച് പശുവിനെ വളർത്തുന്ന ചേട്ടൻ.
ഞാനും എൻ്റെ വൈഫുമാണ്.
അതെ അതെ, അല്ല അതിന് ഒരു എരുത്തിന് അപേക്ഷിച്ച്
ആ തന്നിട്ടില്ല. അവർ അവർക്ക് എല്ലാവർക്കും ബോധ്യമുണ്ട്. ഇന്ന് ചിഞ്ചുറാണിക്ക് തന്നെ ബോധ്യം വന്നല്ലോ. എന്ന് അവർ ഇത്രയും ഇത് കാണിച്ച് ഞാൻ പറഞ്ഞു,
പറഞ്ഞു, കുറേ
ഇന്ന് പറഞ്ഞു.
ഇന്ന് കാര്യം ഞാൻ പറഞ്ഞു തുറന്ന് അവരുടെ പാർട്ടിക്കാരെല്ലാം ഉണ്ട്. ഞാൻ എന്താണ് പറഞ്ഞു, എല്ലാവരും പറഞ്ഞു, നമ്മളെ പാർട്ടിക്കാരനെ എല്ലാവരുടെയും പറഞ്ഞു. പിന്നെ അവരെ തരാത്ത അവർ കളിയിൽ മൂന്ന് പ്രാവശ്യം കളിയിൽ കൊടുത്തവരുണ്ട്, മൂന്ന് പ്രാവശ്യം വീടുകൾ കൊടുത്തവരുണ്ട്. അർഹപ്പെട്ടവർക്ക് ആരും കൊടുക്കും, ഒന്നും കൊടുത്തിട്ടില്ല. ഇപ്പോൾ എവിടെ ചെന്ന് നോക്കിയാലും ആ കളീൻ്റെ വേണമെങ്കിൽ ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം, ഏത് വേണമെങ്കിലും എവിടെ മേടിച്ച് അവർ കൊടുത്തേക്കുന്ന സാധനങ്ങൾ. ഈ പഞ്ചായത്ത് പ്രസിഡന്റ് കയറിയിട്ട് ഒരു ഗുണം ഉണ്ടായിട്ട്, ഏത് പഞ്ചായത്ത് പ്രസിഡന്റ് കയറിയിട്ടും ഒരു ഗുണം ഉണ്ടായിട്ട്. ഇവിടെ നിന്ന് വന്ന് അൻസർ ഇവിടെ വന്നല്ല, വന്ന് എന്നെ കണ്ടതുമില്ല, ഒന്നും കിട്ടത്തുമില്ല.
യഥാർത്ഥ കർഷകർക്ക്
സൊസൈറ്റി അവാർഡിനെല്ലാം പറഞ്ഞു, ഞാൻ പോയില്ല. എന്തിനാ അവാർഡ് മേടിക്കുന്ന? ഒരു നൂറ് രൂപ കൊടുത്താൽ ഒരു ഇത് കിട്ടും. അതിനെ കണ്ട് അവാർഡ് മേടിക്കാൻ പോകുന്നതിന് അവർ അവരെ പാർട്ടിക്കാരെ വിളിക്കും ലാസ്റ്റ് ഘട്ടത്തിൽ ഇതുണ്ട്. ഞാൻ ഇതുവരെ ഒരു അവാർഡ് മേടിക്കാൻ ഒരു പ്രാവശ്യം പോയി, ഇപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം അവാർഡ് മേടിക്കാനും പോയതുമില്ല. പിന്നെ പോന്ന്
ബാക്കിയുള്ളതിൻ്റെ അവസ്ഥ എങ്ങനെയാണ്?
ബാക്കി ഇതൊക്കെ ഇപ്പോൾ അവസ്ഥ ഉണ്ട്.
വയ്യാതെ വയ്യാതെ കിടക്കുവാണ്.
ഇതിപ്പോൾ രണ്ടെണ്ണം സീരിയസ് ആണ് വീണ്ടും.
അത്
അതുകൊണ്ട് അതുകൊണ്ട് നടക്കുന്നത് അത് സീരിയസാണ്.
അത് രണ്ട്
അതുകൊണ്ട് അത് രണ്ടുമാണ് ഇപ്പോൾ സീരിയസ്, മൂന്നെണ്ണം ഇപ്പോൾ സീരിയസ് ആയിട്ടാണ്.
മൂന്നെണ്ണം ഒരുവിധം സാമാനായി കിടക്കുവാണ്.